ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നെന്തറിയോ, ഒരുപാട് നാളായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, രണ്ട് മൂന്നാലഞ്ച് മാസങ്ങളായി ഷോർട്സ് ഇടുന്നതല്ലാണ്ട് വീഡിയോസൊന്നും ഇടുന്നില്ല. കാരണം കുറച്ച് ശാരീരികമായ ബുദ്ധിമുട്ടും അങ്ങനെ അങ്ങനെ അസുഖങ്ങളൊക്കെ വന്ന് അതിലായിരുന്നു. അപ്പം ഞാനിപ്പോൾ വന്നെന്തറിയോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഷോർട്സ് ആണോ എന്ന് തോന്നുന്നു, കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അസലായിട്ട് കരിയില കമ്പോസ്റ്റ് കിട്ടി എനിക്ക്. അത് ഞാൻ ചെടിക്കൊക്കെ ഇട്ടിട്ട് തീർന്നു. പച്ചക്കറിക്കും ചെടിക്കും ഇത് നേരിട്ട് പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കാം. അല്ലാണ്ട് നമ്മുടെ ഇതിൻ്റെ കൂടെ പിന്നെ മിക്സ് ചെയ്തിട്ട് ചെടിക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഏത് എങ്ങനെ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് അടിച്ചു കൂട്ടി എടുത്ത് വെച്ചിരുന്ന കരിയിലയാണിത്. ഇതിപ്പോൾ കുറേ മഴ നനഞ്ഞിട്ടുമൊക്കെ നല്ല പിന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു കെട്ടി അത് റെഡിയാക്കി വെച്ചാൽ ഒരു 2 മാസം 1.5 മാസം നമ്മൾ പച്ചക്കറി ശീതകാല പച്ചക്കറിയുടെ സമയമൊക്കെ ആകുമ്പോഴത്തേന് നല്ല കരിയില കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ചെയ്തതെന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഞാൻ ചെയ്യുന്നത് ഇതിലിപ്പോൾ ഈ ചാക്ക് മതി. ചാക്കിൽ കുറേ കരിയില ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്തിട്ട് അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, മണ്ണ് നമ്മുടെ ഞാൻ ചെയ്ത ഇപ്പോൾ എന്തറിയോ, ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ കുറേ നാളായി പഴകിയ മണ്ണുണ്ടാവൂലേ, അതെടുത്തിട്ട് ഇതിലിടും. അപ്പോൾ ആ മണ്ണ് രണ്ടാമതൊന്ന് വൃത്തിയാവുകയും ചെയ്യും, ആ കമ്പോസ്റ്റിൻ്റെ കൂടെ കൂടിയിട്ട് നല്ല നീറ്റാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പഴയ ചെടിയൊക്കെ ചിലത് നട്ടാലും മണ്ണ് പോട്ടിംഗ് മിക്സ് ശരിയില്ലെങ്കിൽ ചീഞ്ഞു പോകില്ലേ, ആ മണ്ണൊക്കെ ഞാനിങ്ങനെ കമ്പോസ്റ്റാക്കാനാണ് എടുക്കാറ്. അപ്പോൾ അത് കൊണ്ടതാണ്ട ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയതാ. ഇത് നല്ല പശ പശ പോലെ ആയി മണ്ണ്. ഇനി ഈ മണ്ണിൽ ഒരു ചെടിയും നട്ടാലാവൂല. അപ്പോൾ ഈ മണ്ണൊക്കെ ഞാനിപ്പോൾ കമ്പോസ്റ്റാക്കാൻ എടുക്കും. അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നത് ഇതാ യൂറിയ. ഇത് യൂറിയയാണ്. ഇത് നമ്മുടെ വളക്കടയിൽ വാങ്ങാൻ കിട്ടും. യൂറിയ എടുത്തിട്ട് യൂറിയ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കഞ്ഞിവെള്ളത്തിലാണ് കലക്കിയത്. കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കി, ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സാധാരണ വെള്ളത്തിലും കലക്കാം. ഇനിയിപ്പോൾ യൂറിയ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് പകരം കട്ടിയിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചാണകം ഉണ്ടെങ്കിൽ ചാണകം കലക്കിയതോ മതി. അത് ഇതിന് പകരം ഒഴിക്കാം. യൂറിയ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാനിത് ഇപ്രാവശ്യം ഒരു പരീക്ഷണം പോലെ യൂറിയ ഇട്ടിട്ട് ചെയ്തിട്ട് നോക്കുകയാണ്. ചാണകപ്പൊടിയോ ചാണകവെള്ളം ഒഴിച്ചാലും കഞ്ഞിവെള്ളം ഒഴിച്ചാലും ഇല്ല പുളിച്ച പഴകിയ തൈരൊക്കെ ഒഴിച്ചാലൊക്കെ നല്ല കമ്പോസ്റ്റായി മാറും. പക്ഷേ യൂറിയ ഉപയോഗിച്ചാൽ പെട്ടെന്ന് കിട്ടും, കരിയില കമ്പോസ്റ്റായി മാറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് യൂറിയ ഉപയോഗിച്ച് ഇപ്രാവശ്യം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിങ്ങനെ ലെയറായിട്ട് കരിയിലയിടും, മണ്ണിടും, പിന്നെ പച്ചിലകളുണ്ടെങ്കിൽ അതൊക്കെ വാരിയിട്ട് ഇടാവേ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഈ യൂറിയ കലക്കിയിട്ട് ഒഴിക്കും. ഈ വെള്ളത്തിൽ ഇത് കലക്കി ഒഴിക്കുന്നത് നനവ് കിട്ടാൻ, നനവ് കിട്ടിയാലല്ലേ കരിയില ഒന്നിങ്ങനെ പൊടിഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ മഴക്കാലമാകുമ്പം പെട്ടെന്നത് അഴുകി കിട്ടും. പക്ഷെ മഴ നനയാൻ വെക്കരുത്. ഇതെന്നിട്ട് കെട്ടിയിട്ട് നല്ലോണം വായ്പൊതി കെട്ടിയിട്ട് മഴ നനയാണ്ട് ഇതുപോലെ, ഇത് ഞാൻ 2 ചാക്കിൽ റെഡിയാക്കി വെച്ചതാണ്. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ മഴ കൊള്ളാതെ എവിടെയെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഒരാഴ്ച ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇതിനെ ഒന്ന് തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് ഒന്ന് തുറന്നിട്ട് അതിൽ കുറച്ചും കൂടി ഈ പിന്നെ എന്താ നിങ്ങൾ ഒഴിക്കുന്ന വെള്ളം, കഞ്ഞിവെള്ളമായാലും ചാണകവെള്ളമായാലും അതാ യൂറിയ കലക്കിയതായാലും ഏതായാലും അതും കൂടെ ഒന്നും കൂടെ കുടഞ്ഞിട്ട് ഒന്നതിനെ തിരിച്ച് വെക്കുക, കമത്തിയിടുക. അപ്പോൾ അടിഭാഗത്ത് ഉള്ളതൊക്കെ മുകളിലോട്ട്, മുകളിലുള്ളത് അടിയിലോട്ടും വരും. അപ്പോൾ വീണ്ടും അത് മോൾ ഭാഗം കുറച്ച് അഴുകാതെ ബാക്കിയുണ്ടാവും. അത് അഴുകാൻ വേണ്ടിയിട്ടാണ് തിരിച്ചിടുക. അങ്ങനെ ഒരു 2 മാസമാണ് എനിക്ക് മുമ്പേ എടുത്തത്. പക്ഷേ ഇതിപ്പോൾ യൂറിയ ഉപയോഗിക്കുന്നത് കൊണ്ട് കുറച്ച് വേഗത്തിലാവുമെന്ന് പറയുന്നുണ്ട്, നോക്കാം. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം കുറേ നാളായി ഞാൻ വീഡിയോസൊന്നും ഇടാതെ, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാനിതിൻ്റെ ഇതെന്താ റെഡിയാവുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.